വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആറാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളെ നമ്മുടെ പരീക്ഷ ദുറൂസുൽ ഇഹ്സാനാണ്. ദുറൂസുൽ ഇഹ്സാനിൽ നമുക്ക് പഠിക്കാനുള്ളത് എട്ട് പാഠങ്ങളാണ്. നമുക്ക് സ്നേഹിക്കാം അഹ്ലുബൈത്തിനെ എന്നിവരെയുള്ള പാഠങ്ങൾ. ഇവിടെ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു ഫുൾ റിവിഷനാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. വിദ്യാർത്ഥികൾ നല്ല രൂപത്തിൽ ശ്രദ്ധിക്കുക. ഒന്നാമത്തെ പാഠം നമുക്ക് മുഹ്സിനാവാം എന്നുള്ളതാണ്. ഇതിൽ പഠിക്കാനുള്ളത് എന്താണ് ഇഹ്സാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരു അപരിചിതനായ ആള് വന്നു. ആ ഒരു സംഭവം ഈ പാഠത്തിൽ പറയുന്നുണ്ട്. ആരായിരുന്നു ആ അപരിചിതൻ? അത് സയ്യിദ്നാ ജിബ്രീൽ അലൈഹിസ്സലാം ആയിരുന്നു. നല്ല വെള്ള വസ്ത്രമണിഞ്ഞ് കണ്ടാൽ ഒരു യാത്രക്കാരനാണെന്നൊന്നും തോന്നിക്കാത്ത രൂപത്തിലുള്ള ഒരു രൂപത്തിലായിരുന്നു ജിബ്രീൽ അലൈഹിസ്സലാം വന്നത്. അവിടെ ഉണ്ടായിരുന്ന സഹാബികൾക്കൊന്നും മനസ്സിലായില്ല അത് ആരാണെന്ന്. എന്നിട്ട് ആ വന്ന ആളെന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുട്ടിനോട് ഇങ്ങനെ ചേർന്നിരുന്നിട്ട് കുറെ ചോദ്യങ്ങൾ ചോദിക്കാണ്. എന്താണ് ഇസ്ലാം, എന്താണ് ഈമാൻ എന്നിങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നബി തങ്ങൾ അതിനിങ്ങനെ വ്യക്തമായ മറുപടി പറയാണ്. ഇസ്ലാം കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, ഈമാൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പൊ നബി തങ്ങൾ പറയുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യാണ്? ആ വന്നയാള് നബി തങ്ങളെ എസ് വെക്കാണ്, പറഞ്ഞതൊക്കെ ശരിയാണല്ലോ. അങ്ങനെ മൂന്നാമത്തെ ചോദ്യം എന്തായിരുന്നു? ഇഹ്സാൻ എന്നാൽ എന്ത്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ അള്ളാഹുവിനെ, അള്ളാഹു നിന്നെ കാണുന്നുണ്ട് എന്നുള്ള ഒരു ചിന്തയിൽ, അല്ലെങ്കിൽ നീ നിന്റെ അള്ളാഹുവിനെ കാണുന്നത് പോലെ എന്ത് ചെയ്യണം? ആരാധനകൾ നിർവഹിക്കണം. അതിനാണ് എന്ത് ചെയ്യുക? ഇഹ്സാൻ എന്ന് പറയുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞു. അപ്പൊ നമുക്ക് മുഹ്സിനാവാം എന്നുള്ളതാണ് നമ്മുടെ പാഠം. അപ്പൊ നമ്മുടെ ഇബാദത്തുകൾ, നമ്മുടെ ആരാധനകളൊക്കെ എന്ത് ചെയ്യണം? അള്ളാഹു കാണുന്നുണ്ട് എന്നുള്ളൊരു ചിന്തയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ഇബാദത്ത് ചെയ്യുമ്പോൾ നമുക്ക് ആരാവാൻ പറ്റും? മുഹ്സിനാവാൻ പറ്റും. ഇവിടെ ഇഹ്സാനിന് മറ്റൊരർത്ഥം കൂടെ ഉണ്ട്. അതെന്താണ്? നന്മ ചെയ്യുക എന്ന ഒരർത്ഥവും കൂടി ഇഹ്സാനിനുണ്ട്. മാതാപിതാക്കൾക്ക് ഇഹ്സാൻ ചെയ്യാനാണ് ചെയ്യാൻ അള്ളാഹു നമ്മോട് നിർദ്ദേശിച്ചിട്ടുണ്ട് അല്ലെ? വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന. അതുപോലെ മറ്റുള്ളവർക്ക് നന്മ ചെയ്തു കൊടുക്കാൻ നാം കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ആരാണ് ആരാണത്? അയൽവാസികള്, വീട്ടുകാര്, കൂട്ടുകാര്, നാട്ടുകാര്. അപ്പൊ ഇഹ്സാനിന്റെ മറ്റൊരർത്ഥം എന്താണ്? നന്മ ചെയ്യുക എന്നും കൂടെ ആ ഇഹ്സാനിന് അർത്ഥമുണ്ട്. ചുരുക്കത്തിൽ എന്താണ്? അള്ളാഹുവിനുള്ള ഇബാദത്ത്, അതുപോലെ നമ്മൾ ആളുകളുമായുള്ള ബന്ധങ്ങളിൽ അതിലൊക്കെ എന്ത് ചെയ്യണം? നാം ഇഹ്സാൻ പാലിക്കുന്നവരാവണം. അതാണ് ഈ പാഠത്തിൽ നമുക്ക് അറിയാനുള്ളത്. ഒന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ വന്ന അപരിചിതൻ ആരായിരുന്നു? ജിബ്രീൽ അലൈഹിസ്സലാം ആയിരുന്നു. അദ്ദേഹം ചോദിച്ച മൂന്ന് ചോദ്യങ്ങൾ ഏവ? എന്താണ് ഇസ്ലാം, എന്താണ് ഈമാൻ, എന്താണ് ഇഹ്സാൻ? അടുത്തത് ഇഹ്സാൻ എന്നാൽ എന്താണ്? ഇവിടെ അതിന്റെ ഉത്തരമുണ്ട്. ഇഹ്സാൻ എന്നാൽ എന്താണ്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ നിന്റെ അള്ളാഹുവിനെ കാണും പോലെ ആരാധനകൾ നിർവഹിക്കുക. നീ നിന്റെ അള്ളാഹുവിനെ കാണും പോലെ ആരാധനകൾ നിർവഹിക്കുക, അതിനാണ് ഇഹ്സാൻ എന്ന് പറയുക. ഇഹ്സാനിന്റെ മറ്റൊരർത്ഥം എന്താണ്? നന്മ ചെയ്യുക എന്നുള്ളതാണ് മറ്റൊരർത്ഥം. ഇനി ഇതിന്റെ ഇടയിലൊക്കെ വരുന്ന ഹദീസുകളൊക്കെ എന്ത് ചെയ്യണം? വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം. ഇനി അടുത്ത പാഠം അള്ളാഹുവിന്റെ പരിശുദ്ധ നാമങ്ങൾ, അസ്മാഉൽ ഹുസ്നയെ കുറിച്ചാണ് പറയുന്നത്. അള്ളാഹു താലാക്ക് എത്ര? തൊണ്ണൂറ്റി ഒമ്പത് പേരുകളുണ്ട്. ആ തൊണ്ണൂറ്റൊമ്പത് പേരുകൾ നമ്മൾ പഠിച്ചാൽ, അത് പഠിച്ച് അതിനെ മുൻനിർത്തി ദുആ ചെയ്താലൊക്കെ എന്ത് ചെയ്യും? അള്ളാഹു താല നിർബന്ധമായും ഉത്തരം തരും എന്നൊക്കെ പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്ന വിദ്യാർത്ഥികൾ നിർബന്ധമായും പഠിക്കണം.
അപ്പൊ അള്ളാഹു താലാക്ക് ഇത്രത്തോളം പേരുകളുണ്ട് എന്ന് എന്ന് പറഞ്ഞാൽ അതിന്റെ ഉദ്ദേശം എന്താ? ഒരാൾക്ക് കൂടുതൽ പേരുകളുണ്ടെങ്കിൽ അയാളുടെ മഹത്വത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്, അല്ലെ? അപ്പൊ അൽ അസ്മാഉൽ ഹുസ്ന ഉപയോഗിച്ച് ദുആ ചെയ്യാൻ നിർദ്ദേശിച്ച ആയത്തേതാ? വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദുഊഹു ബിഹാ എന്നുള്ള ആയത്താണ് ആ ആയത്ത്. കൂടുതൽ പേരുകൾ ഉണ്ടാവുന്നത് എന്തിനെ സൂചിപ്പിക്കും? അയാളുടെ മഹത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. അള്ളാഹു താലാക്ക് അത്രയും പേരുകളുണ്ട് എന്നുള്ളതിന് അർത്ഥം എന്താ? അള്ളാഹു താല അത്രയും മഹാനാണ് എന്നുള്ള എന്നാണ് അതിന്റെ അർത്ഥം. ഇവിടെ വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഇതൊക്കെ വിദ്യാർത്ഥികൾ കാണാതെ പഠിക്കണം. അടുത്തത് അവൻ ഏകനാണ്. അവൻ ഏകനാണ് എന്നുള്ള ഈ പാഠത്തിൽ എന്താണ് തൗഹീദ്, അതുപോലെ എന്താണ് ഇബാദത്ത്, എന്താണ് ഷിർക്ക് എന്നുള്ളതൊക്കെ വിദ്യാർത്ഥികൾ നല്ല രൂപത്തിൽ മനസ്സിലാക്കണം. ഇവിടെ നമുക്ക് പ്രപഞ്ചത്തിന് രണ്ട് സൃഷ്ടാവുണ്ടായാൽ എന്ത് സംഭവിക്കും? രണ്ട് അള്ള ഉണ്ടായാൽ എന്താ സംഭവിക്കുക? ഈ മഹാപ്രപഞ്ചത്തിന്റെ സ്ഥിതിയും അത് തന്നെ. എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. ഒരു വാഹനം തുല്യ അധികാരമുള്ള രണ്ട് ഡ്രൈവർമാരെ നിയന്ത്രിച്ചാൽ എന്ത് സംഭവിക്കും, അല്ലെ? അപ്പോ ഈ പ്രപഞ്ചം രണ്ടാളുകൾ നിയന്ത്രിച്ചാൽ തുല്യ അധികാരവും ശക്തിയുമുള്ള രണ്ട് സൃഷ്ടാക്കൾ ഉണ്ടായാൽ എന്ത് സംഭവിക്കും? നാശം ഉറപ്പാണ്. അപ്പൊ രണ്ട് അള്ള ഉണ്ടായാൽ എന്താണ്? അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിന് രണ്ട് സൃഷ്ടാവ് ഉണ്ടായാൽ എന്ത് സംഭവിക്കും? പ്രപഞ്ചം നശിക്കും. അവൻ അറിയാതെ ഒരു ഇല പോലും വീഴുന്നില്ല എന്ന ആശയമുള്ള ആയത്തേതാണ്? ഇതാണ് വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ. ഇബാദത്ത് എന്നാൽ എന്താണ്? എന്താണ് ഇബാദത്ത് എന്ന് പറയുന്നത്? ഇത് അങ്ങേയറ്റത്തെ താഴ്മയും വിനയവും ബഹുമാനവും കാണിക്കുന്നതിനാണ് ഇബാദത്ത് എന്ന് പറയുന്നത്. മഹാന്മാരോട് കാണിക്കുന്ന വിനയം ആരാധന ആവുകയില്ല. എന്തുകൊണ്ടാണ്? നമ്മൾ അവരെ ആരാധിക്കല്ല, മറിച്ച് എന്താണ്? അവരെ ആദരിക്കാണ്. നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, മഹാന്മാർ, അവരോടൊക്കെ നമ്മൾ എന്താ കാണിക്കുന്നത്? അവരോട് ആദരവാ കാണിക്കുന്നത്. അപ്പൊ ആരാധനയും ആദരവും തമ്മിൽ വ്യത്യാസമുണ്ട്. രണ്ടും വേർതിരിച്ച് വിദ്യാർത്ഥികൾ മനസ്സിലാക്കണം. ഇനി വ്യക്തമാക്കാം ഷിർക്ക്, തൗഹീദ്. എന്താണ് തൗഹീദ് എന്ന് പറഞ്ഞാൽ? അതുപോലെ എന്താണ് ഷിർക്ക്? അള്ളാഹുവിനെ മാത്രം ആരാധ്യനായി വിശ്വസിക്കലാണ് തൗഹീദ്. അതിന്റെ ഓപ്പോസിറ്റ് ആണ് ഏത്? ഷിർക്ക്. അള്ളാഹു അല്ലാതെ വേറെയും ദൈവമുണ്ട് എന്ന് വിശ്വസിച്ച് ഇബാദത്ത് ചെയ്യലാണ് ഷിർക്ക്. അത് പറ്റൂല. ഇനി അടുത്തത് നാലാമത്തെ പാഠം, ഇബാദത്ത് ചെയ്യാൻ ഇഷ്ടമാണോ? നാം എന്ത് ലക്ഷ്യത്തിൽ ഇബാദത്ത് ചെയ്യണം? എന്ത് ലക്ഷ്യമാണ് നമ്മുടെ ഇബാദത്തിന്റെ പിന്നിൽ ഉണ്ടായിരിക്കേണ്ടത്? കണ്ടോ, സ്വർഗവാസികൾക്ക് അവൻ നൽകുന്ന അതിവിശിഷ്ടമായ സൗഭാഗ്യമാണ് അവന്റെ തിരുദർശനം. ഈ ലക്ഷ്യത്തിലാണ് നാം അവന് ഇബാദത്ത് ചെയ്യേണ്ടത്. അപ്പൊ അള്ളാഹുവിനെ കണ്ടുമുട്ടണം എന്നുള്ള ആ ഒരു ചിന്തയിലാണ് നമ്മൾ ഇബാദത്ത് ചെയ്യേണ്ടത്. നമ്മുടെ ഇബാദത്തുകൾ എങ്ങനെ ആയിരിക്കണം? എങ്ങനെ ആയിരിക്കണം? അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തോടു കൂടെ ആയിരിക്കണം നമ്മുടെ ഇബാദത്ത്, അല്ലെ? അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തോടു കൂടെ നമ്മുടെ ഇബാദത്താകുമ്പോൾ ആ ഇബാദത്തിന് വലിയ മധുരമുണ്ടാവും. മുനാഫിക്കുകൾക്ക് ഏറ്റവും പ്രയാസമുള്ള നിസ്കാരങ്ങൾ ഏതൊക്കെയാണ്? ഇവിടെ നമ്മളൊരു ആയത്ത് ഹദീസ് പറഞ്ഞിട്ടുണ്ട്. അസ്കലു സലാത്തി അലൽ മുനാഫിഖീൻ സലാത്തുൽ ഇഷാഇ വ സലാത്തുൽ ഫജ്ർ. ഇഷാഉം സുബഹിയുമാണ് ഏത്? സുബഹിയുമാണ് ഏത്? മുനാഫിക്കീങ്ങൾക്ക് വളരെ പ്രയാസമായ നിസ്കാരം.
ഇനി അടുത്തത് പാഠം അഞ്ച്, നമുക്ക് സ്നേഹിക്കാം അള്ളാഹുവിനെ. ഈ പാഠത്തിൽ നമുക്ക് എന്താണ് പഠിക്കാനുള്ളത്? നാം ആരെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്? ഏറ്റവും കൂടുതൽ നാം ആരെയാണ് സ്നേഹിക്കേണ്ടത്? അള്ളാഹുവിനെയാണ് നാം ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്. ചോദ്യം, എന്താണ് കരുണ? എന്താണ് കരുണ എന്ന് പറഞ്ഞാൽ എന്താ? മറ്റൊരാളോട് കാണിക്കുന്ന വിട്ടുവീഴ്ച, അതിനാണ് എന്ത് പറയാ? കരുണ എന്ന് പറയാ. അപ്പോൾ ഏറ്റവും വലിയ കാരുണ്യവാൻ ആരാണ്? അള്ളാഹുവാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകളായ നമ്മോട് എത്രയധികം കാരുണ്യമാണ് കാണിക്കുന്നത് അല്ലേ? അപ്പോ മറ്റൊരാളോട് കാണിക്കുന്ന വിട്ടുവീഴ്ചക്കാണ് എന്ത് പറയാ? കരുണ എന്ന് പറയാ. അള്ളാഹുവിന്റെ അടുത്ത് എത്ര ശതമാനം കാരുണ്യമുണ്ട്? നൂറ്. അള്ളാഹു നൂറ് റഹ്മത്തുകളെ സൃഷ്ടിച്ചു. അതിൽ നിന്ന് ഒന്ന് മാത്രമാണ് ഭൂമിയിലെ സർവ്വ ജീവജാലങ്ങൾക്കുമായി വീതിച്ചു നൽകിയത് നൽകിയത്. ബാക്കി തൊണ്ണൂറ്റൊമ്പതും അവൻ ഖിയാമത്ത് നാളിലേക്ക് ബന്ധിച്ചു വെച്ചിരിക്കുന്നു. ഭൂമിയിലേക്ക് എത്ര ഇറക്കി? ആകെ ഒന്നേ ഇറക്കിയിട്ടുള്ളൂ. മോമിനിയങ്ങളോട് അള്ളാഹു കാണിക്കുന്ന പ്രത്യേക കാരുണ്യത്തിന്റെ ഉദാഹരണങ്ങൾ അതൊക്കെ നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഖബറിൽ സ്വർഗീയ സുഖങ്ങൾ ലഭിക്കുന്നു, മഹ്ശറിൽ വിചാരണ എളുപ്പമാവുന്നു. അതൊക്കെ മോമിനിയങ്ങൾക്ക് അള്ളാഹു തആല പ്രത്യേകമായി കൊടുക്കുന്ന കാരുണ്യങ്ങളാണ്. ഇനി അടുത്തത് നമുക്ക് ഉത്തമരാവാം. ഈ പാഠത്തിൽ പരിശുദ്ധമായ ഖുർആൻ ഓതുകയും ഖുർആൻ പഠിക്കുകയും ഖുർആനുമായി ബന്ധപ്പെടുകയും ചെയ്യുന്നതിനെ കുറിച്ച് പറയുന്ന പാഠമാണ്. മനുഷ്യരിൽ ഏറ്റവും ഉത്തമർ ആരാകുന്നു? പരിശുദ്ധ ഖുർആൻ പഠിക്കുകയും അത് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നവരാണ്. ഖുർആൻ ഓതുന്നത് കേട്ടാൽ നാം എന്ത് ചെയ്യണം? ശ്രദ്ധയോടുകൂടെ ഖുർആൻ പാരായണത്തെ കേൾക്കണം. ഒരു അക്ഷരം ഓതിയാൽ എത്ര പ്രതിഫലം ലഭിക്കും? പത്ത് ഹസനത്ത് പ്രതിഫലം ലഭിക്കും. ഖുർആൻ അല്പമെങ്കിലും മനപ്പാഠമില്ലാത്തവന്റെ ഉപമ ഏതുപോലെയാണ്? പൊളിഞ്ഞ വീട് പോലെയാണ്, ഉപയോഗശൂന്യമായ വീട് പോലെയാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അടുത്തത് സ്നേഹിക്കാം നമുക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. സൃഷ്ടികളിൽ ഏറ്റവും കൂടുതൽ നാം സ്നേഹിക്കേണ്ടത് ആരെയാണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നവർ എന്ത് ചെയ്യണം? ആ തിരുനബി തങ്ങളുടെ സുന്നത്തുകളെ ജീവിതത്തിൽ പകർത്തണം. തിരുനബിയാണ് സ്വശരീരത്തെക്കാളും നമുക്ക് ഏറ്റവും ബന്ധപ്പെട്ടയാൾ എന്നതിന് തെളിവെന്താണ്? അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. മദ്ഹ് പാടിയ കഅബ് റളിയല്ലാഹു അൻഹുവിനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയത് എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ഷാളാണ് കൊടുത്തത്. തന്റെ ഷാൾ എന്ത് ചെയ്തു? കഅബ് റളിയല്ലാഹു അൻഹുവിനെ അണിയിച്ചു. അങ്ങനെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബ് റളിയല്ലാഹു അൻഹുവിനെ സന്തോഷിപ്പിച്ചത്. ഇനി അടുത്തത് അവസാനത്തെ പാഠം, നമുക്ക് സ്നേഹിക്കാം അഹ്ലുബൈത്തിനെ. ആരാണ് അഹ്ലുബൈത്ത് എന്ന് പറഞ്ഞാൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാർ, സന്താനങ്ങൾ, അവിടുത്തെ മുഅ്മിനുകളായ അടുത്ത കുടുംബങ്ങൾ, ഇവരൊക്കെയാണ് അഹ്ലുബൈത്ത്. കണ്ടോ, തങ്ങന്മാരെ എല്ലാവരും ആദരിക്കുന്നു. എന്താണ് കാരണം? എന്ത്? അവർ അഹ്ലുബൈത്ത് ആയതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചോരയാണ്. അപ്പൊ നബിതങ്ങളുമായി നബിതങ്ങളുടെ കുടുംബക്കാർ, അവരെ നാം എന്ത് ചെയ്യണം? ബഹുമാനിക്കണം. അവർക്കാണ് നമ്മൾ അഹ്ലുബൈത്ത്, തങ്ങൾ തങ്ങന്മാർ എന്നൊക്കെ പറയുന്നത്. നബിയോടൊപ്പം ഭക്ഷണം കഴിക്കാൻ കഴിക്കാം ആർക്ക്? ഈ അഹ്ലുബൈത്തിനെ സ്നേഹിച്ചവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഭക്ഷണം കഴിക്കാം. ആരാണ് അഹ്ലുബൈത്ത്? നമ്മൾ പറഞ്ഞു അഹ്ലുബൈത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാർ, സന്താനങ്ങൾ, അവിടുത്തെ മുഅ്മിനുകളായ അടുത്ത കുടുംബങ്ങൾ എന്നിവരാണ് അഹ്ലുബൈത്ത്.
അപ്പോൾ ഇത്രയും ഭാഗങ്ങളാണ്, പാഠങ്ങളാണ് നമുക്ക് ആറാം ക്ലാസ്സിൽ ദുറൂസുൽ ഇഹ്സാനിൽ പഠിക്കാനുള്ളത്. വിദ്യാർത്ഥികൾ നിർബന്ധമായും പാഠങ്ങൾ മുഴുവനായിട്ടും വായിക്കണം. നമ്മൾ ജസ്റ്റ് ഒരു ഓട്ടപ്രദക്ഷിണം മാത്രമാണ് നടത്തിയത്. ഇൻഷാല്ലാ മോഡൽ ചോദ്യ പേപ്പറും കൂടെ നമുക്ക് അപ്ലോഡ് ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും നല്ല വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.